അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ പിസ്സ Paav എങ്ങനെയാണ് ഏറ്റവും സൂപ്പർ ടേസ്റ്റിൽ എക്സാക്ട്ലി നോർത്ത് ഇന്ത്യൻ ഫ്ലേവറിൽ തന്നെ തയ്യാറാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. കണ്ടു നോക്കൂ. ആരും ബോംബെ വരെ പോകണ്ട കേട്ടോ, ഇവിടുന്ന് കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്താൽ മതി. ബോംബെയിലൊക്കെ പോകുന്ന സമയത്ത് ഒരു Street food കഴിക്കുക എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ, എന്താ പറയുക, ഒരു ഇഷ്ടമാണ്. സംഭവം വൃത്തി വെടുപ്പൊന്നും ഉണ്ടാവില്ല, പക്ഷെ എന്നാലും വായ അടങ്ങിക്കൂലല്ലോ അല്ലേ. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയിട്ട് അതേപോലെ തന്നെയുള്ള ഫ്ലേവറിൽ ഉണ്ടാക്കി കഴിച്ചാൽ സംഭവം പൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ അഭിപ്രായം അറിയിക്കാനൊന്നും മറക്കല്ലേ. പൊളി ഫ്ലേവറാണേ, സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി മറക്കല്ലേ. അപ്പോൾ ഞാനിതിലേക്ക് എടുക്കുന്നത് ചെമ്മീനാണ്. ഒരു പത്ത് ചെമ്മീൻ അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് വേണ്ടെങ്കിൽ ചിക്കൻ എടുത്താലും മതി, എല്ലില്ലാത്ത പീസ് കേട്ടോ. അപ്പോൾ ഇത് മസാല തേക്കാനായിട്ട് കാൽ ടീസ്പൂൺ കാശ്മീരി മുളക്, ഒരല്പം ഉപ്പ്, കാൽ ടീസ്പൂൺ വിനിഗർ, കാൽ ടീസ്പൂൺ ഓയിലും കൂടെ കുഴച്ചിട്ട് നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ റെഡിയാക്കുകയാണെങ്കിൽ ഓയിൽ അത്ര മതിയേ. അപ്പോൾ ഈ ചെമ്മീനാകുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്തും കിട്ടും. അപ്പോൾ ഇത് നേരെ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചെമ്മീൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാശ്മീരിൻ്റെ മുളകും പൊടി ഇട്ടതുകൊണ്ട് നല്ലൊരു ചുവപ്പ് കളറായിട്ട് തന്നെ ഉണ്ട്, എരിവ് അധികം ഉണ്ടാവുമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്കൊരു മിൻറ്റിൻ്റെ ചട്നിയും കൂടെ വേണം. അതിനായിട്ട് പുതിന എടുത്തിട്ടുണ്ട്. കുറേ ഒന്നും വേണ്ട, നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന രീതിക്ക് അങ്ങനെ പുതിന എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് ശരിക്ക് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലോട്ടേക്ക് പച്ചമുളകും അതുപോലെ തന്നെ വെള്ളുള്ളിൻ്റെ അല്ലിയും വേണം. മൂന്ന് അല്ലിയാണ് എടുത്തത്. എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് എടുത്തോളൂ കേട്ടോ. ഇനി എല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഒരല്പം ഉപ്പ് പിന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ പിന്നെ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒലിവ് ഓയിലാകുമ്പോൾ കുറച്ചുകൂടെ ഒരു ഹെൽത്തി ആയല്ലോ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇതിലോട്ടേക്ക് ജീരകം വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. സാധാരണ ഒരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവർ എന്ന് പറയുമ്പോൾ മാംഗോൻ്റെ പൗഡർ, ജീരകം ഇതൊക്കെ വരുന്നതാണ്. പക്ഷേ എനിക്ക് ഈ ഒരു മിൻറ്റിൻ്റെ ചട്നിയില്ലേ ആ ഒരു ഫ്ലേവർ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനതങ്ങനെ ഒഴിവാക്കിയത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ എടുക്കാൻ വേണ്ടി മറക്കല്ലേ. ഇനി നമുക്കിതിലേക്ക് Paav വേണം. അതായത് ഇങ്ങനത്തെ ബണ്ണിനാണ് Paav എന്ന് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ ആയിട്ട് തന്നെ നമുക്ക് പിന്നെ വാങ്ങാൻ കിട്ടും ബേക്കറിയിലൊക്കെ. അല്ലെങ്കിൽ പിന്നെ വീട്ടിലുണ്ടാക്കാൻ അറിയുന്നവരാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുക, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. എന്നിട്ട് നടുവൊന്ന് നമുക്ക് പിന്നെ അത് അടർന്ന് വീഴാത്ത രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ, ഈ രീതിക്ക് തന്നെ. സംഭവം ഏറ്റവും എളുപ്പമാണ് ഇത് തയ്യാറാക്കാനായിട്ട്. ഇങ്ങനത്തെ ഒരു ബണ്ണുണ്ടായാൽ മതി, നമുക്ക് പെട്ടെന്ന് പണി തീരും. മറ്റേ ബണ്ണൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് ഒരുപാട് സമയമായിട്ട് എടുക്കുക. ബേക്കറിയിൽ നമുക്ക് ഫ്രഷായിട്ട് കിട്ടുമെങ്കിൽ പിന്നെ അതന്നല്ലേ നല്ലത്, വെറുതെ ഉണ്ടാക്കണ്ടല്ലോ അല്ലേ. അപ്പോഴത് മുറിച്ച് കഴിഞ്ഞതിന് ശേഷം തണ്ടേ നമ്മുടെ ആ മിൻറ്റിൻ്റെ ചട്നി ഒന്ന് ഇതിൻ്റെ മുകളിലോട്ടേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാ സ്ഥലത്തോട്ടേക്ക് എത്തുന്ന രീതിയിൽ നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പിന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഈ ഒരു മിൻറ്റിൻ്റെ ചട്നിയാണ് കേട്ടോ ശരിക്കും ആ ഒരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവർ നമുക്ക് വരുന്നത്. പക്ഷേ ഇത് ശരിക്കും പറയുകയാണെങ്കിൽ മിൻറ്റിൻ്റെ ചട്നി മാത്രമല്ല കേട്ടോ, ഒരു ഇറ്റാലിയൻ സോസും കൂടെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇറ്റലിയും പിന്നെ അതുപോലെ ഇന്ത്യയും എല്ലാം കൂടെ മിക്സ് ആകുമ്പോണ്ടല്ലോ ആ ഒരു അൽക്കുലത്ത് സംഭവം പൊളിയാണ് കേട്ടോ. അപ്പം നമുക്കൊരു പിസ്സ സോസ് അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് വാങ്ങാൻ കിട്ടും, ഞാൻ ഉണ്ടാക്കിയൊന്നല്ല കേട്ടോ. പിന്നെ ഇത് നമുക്കൊരു കുപ്പി വാങ്ങുകയാണെങ്കിൽ കുറേ ഉണ്ടാവും. പിന്നെന്താണ്, അതും നമുക്ക് ഇതിൻ്റെ മുകളിലോട്ടേക്ക് ഒഴിച്ചിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലാ സ്ഥലത്തോട്ടേക്ക് എത്തുന്ന രീതിയിൽ ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. അപ്പോൾ എല്ലാ രീതിക്കും നമുക്ക് എത്തണം. ഓരോ പീസ് എടുത്തിട്ട് കഴിക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടണമല്ലോ. ഇനി നമുക്കിതിലോട്ടേക്ക് മോസറല്ല ചീസ് വേണം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് പിന്നെ പല രീതിക്കുള്ള എന്താണ് മോസറല്ല ചീസ് കിട്ടും. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വാങ്ങിയിട്ട് ഇങ്ങനെ മുകളിൽ അത്യാവശ്യം നല്ലോണം ഇട്ടെടുത്തോളൂ കേട്ടോ, എന്നാലേ നല്ല രുചി ഉണ്ടാവുള്ളൂ. ഇതൊക്കെ നമ്മളെപ്പോഴും ഉണ്ടാക്കി കഴിക്കൊന്നുമില്ലല്ലോ, എപ്പോഴെങ്കിലൊക്കെ അല്ലേ ഉള്ളൂ അല്ലേ ഇങ്ങനത്തൊക്കെ ഉണ്ടാക്കി കഴിക്കുള്ളൂ. പക്ഷെ ഉണ്ടാക്കുന്ന സമയത്തെ പിന്നെ ചീസ് കുറച്ച് ഇട്ടോളൂ കേട്ടോ, ഭയങ്കര രസമാണ്. ഇനി നമുക്കതിൻ്റെ മുകളിലോട്ടേക്ക് പിന്നെ പൊരിച്ച് വെച്ചിട്ടുള്ള ചെമ്മീനും കൂടെ അങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. ഒരുപാട് ചെമ്മീൻ അങ്ങനെ ഇട്ട് കൊടുക്കുന്നില്ല, കുറച്ച് കുറച്ച് അതിൻ്റെ ഒരു ഫ്ലേവർ നമുക്കങ്ങനെ കിട്ടിയാൽ മതി. ചിക്കൻ ആണെങ്കിൽ ചിക്കൻ അങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ സോസേജൊക്കെ വാങ്ങാൻ കിട്ടും. സോസേജൊക്കെ ആണെങ്കിൽ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് എന്ത് ഫ്ലേവറാണോ ഇഷ്ടമുള്ളത് അതങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കുറച്ചൊരു മസാല അരപ്പ് ആ ഒരു പാത്രത്തിൽ പറ്റി പിടിച്ചതുണ്ട്, അതും കൂടെ ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഉള്ളിയും തക്കാളിയും അരിഞ്ഞതാണ്. ഇത് നമ്മുടെ ഒരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവർ ആയതുകൊണ്ട് ക്യാപ്സിക്കം ഒന്നും ഇട്ടിട്ട് അണിയിച്ചൊരുക്കുന്നൊന്നുമില്ല കേട്ടോ. കാലി ഉള്ളിയും പിന്നെ തക്കാളിയും മാത്രമാണ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ നാട്ടിലത്തെ ഫ്ലേവറല്ലേ, നമ്മുടെ നാട് കേരളമാണല്ലോ അല്ലേ, അപ്പോൾ ഇല്ലേ ഒരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവറാണല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ചെയ്താൽ മതി. അപ്പോഴേ പിന്നെന്താ, അതിൻ്റെ മുകളിലോട്ടേക്ക് നമുക്ക് പുതിനൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ആ ഒരു പിസൻ്റെ ആ ഒരു സ്മെല്ല് വരണമെങ്കിൽ കുറച്ച് ഒറിഗാനും കൂടെ വേണമല്ലോ, അതും കൂടെ ഇതിൻ്റെ മുകളിലൊന്നിങ്ങനെ തൂവി കൊടുക്കാം കേട്ടോ. ഇനി ഇത് പ്രീഹീറ്റ് ചെയ്ത ഓവനിലോട്ടേക്ക് ഒരു പതിനഞ്ച് മിനിറ്റ്സ് വെച്ചിട്ട് അങ്ങനെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഓവൻ തന്നെ വേണമെന്നില്ല, നമുക്ക് അടുപ്പത്ത് ഏതെങ്കിലും ഒരു ചെമ്പ് അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് അതിലേക്ക് ഉപ്പിടുക. എന്നിട്ട് എന്തെങ്കിലും ഒരു സ്റ്റീലിൻ്റെ സ്റ്റാൻഡ് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇത് വെച്ചിട്ട് അങ്ങനെ ബേക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഓവനിലേക്കാണ് വെക്കുന്നത്. ഒരു പതിനഞ്ച് മിനിറ്റ്സ് അങ്ങനെ ബേക്ക് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് കിട്ടും. ജസ്റ്റ് അതൊന്ന് ചീസൊന്ന് മെൽറ്റ് ചെയ്യാനുള്ള ആ ഒരു ഇതേ ഉള്ളൂ, സമയം മതി നമുക്ക്. പിന്നെന്താണ്, അപ്പോൾ ഇതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ട്രൈ ചെയ്യാൻ വേണ്ടി മറക്കരുതേ. നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. ആ ഒരു ഇറ്റാലിയൻ പിസൻ്റെ സോസും നമ്മുടെ ഇന്ത്യൻ ഫ്ലേവറിലുള്ള മിന്റ് ചട്ടിനിയും എല്ലാം കൂടെ ചേർന്നപ്പോൾ രക്ഷയില്ല കേട്ടോ. ഞാനിത് ശരിക്കും ഉണ്ടാക്കിയതേ മോൻക്ക് നോമ്പുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ കൂടെ ഒരു ബ്ലൂബെറി ജ്യൂസും കൂടെ അങ്ങനെ ഉണ്ടാക്കിയത്. അവൻ്റെ ഫേവറേറ്റാണ്. അപ്പോൾ നോമ്പല്ലേ, അവൻ്റെ ഇഷ്ടമുള്ളത് തന്നെ ഇരിക്കട്ടെ വിചാരിച്ചു. പിന്നെ ഞാൻ എൻ്റെ ചാനലിലൊന്ന് നോക്കുന്ന സമയത്ത് ഈ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുമില്ലായിരുന്നു. അപ്പോഴതാ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. എന്തായാലും ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അള്ളാ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്, അസ്സലാമു അലൈക്കും.